ഹലോ ഫുഡീസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒട്ടും തന്നെ കയ്പില്ലാണ്ട് എങ്ങനെയാണ് vadukapuli naranga achar എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കറി നാരങ്ങ എങ്ങനെയാണ് കയ്പില്ലാണ്ട് അച്ചാറിടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ തൊണ്ടൊന്നും കളയാണ്ടാണ് നമ്മൾ അച്ചാറാക്കി എടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ തൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകിയെടുത്ത നാരങ്ങ ആ വെള്ളത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ നാരങ്ങ ഒന്ന് ആവി കയറി വരട്ടെ കേട്ടോ. ഇതുപോലൊരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നാരങ്ങ ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ നാരങ്ങ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നാരങ്ങ വെള്ളത്തിൽ നിന്നും എടുത്തിട്ട് വെള്ളം പോകാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. നാരങ്ങയിലെ വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല വൃത്തിയുള്ളൊരു തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കാം. എന്നിട്ടിത് മുറിച്ച് നമുക്കിതിലെ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. ഇതിൽ ഈ വെള്ള ഭാഗവും അതുപോലെ തന്നെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നാരങ്ങ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നാരങ്ങയെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഉപ്പൊക്കെ ചേർന്ന് കഴിയുമ്പോൾ നാരങ്ങയിൽ നിന്നും വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരും. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അല്പം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് കനം കുറച്ചരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കുടം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് കനം കുറച്ചരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം.
ഇതിൻ്റെ കളറൊന്നും മാറി വരണ്ട. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഈ എണ്ണയിലിരുന്നൊന്ന് വാടി വന്നോളും. ഈ എണ്ണയുടെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കണ്ട. ഈ എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് തന്നെ മൂത്ത് വന്നോളും. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നം. ഒട്ടും തന്നെ ചൂട് വരാൻ പാടില്ല. ഈ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നില്ല. ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് കായപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓണാക്കുന്നില്ല. ഇനി നമ്മുടെ നാരങ്ങ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിന് കയ്പ്പ് വരും. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ഇനി നമുക്ക് ഈ നാരങ്ങ ഒന്ന് കേടാവാണ്ടിരിക്കാനായിട്ട് അല്പം വിനാഗിരി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ അച്ചാറ് ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊട്ടും തന്നെ കയ്ക്കില്ല, പെട്ടെന്ന് കേടായി പോകത്തുമില്ല. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ അല്പം ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ആ നാരങ്ങയിലെ പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒട്ടും തന്നെ കയ്പില്ലാത്ത പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ vadukapuli achar ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിത് നന്നായി തണുത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലാത്ത നല്ല ഡ്രൈ ആയിരിക്കുന്ന കുപ്പിയിലാക്കി വെക്കാം. നിങ്ങൾക്കിത് ഫ്രിഡ്ജിലോ അല്ലാണ്ട് പുറത്തായിട്ടോ സൂക്ഷിക്കാം. അപ്പോൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് എങ്കിൽ ചെറിയ ചെറിയ കുപ്പിയിലാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് അന്നേരത്തെ ആവശ്യത്തിന് മാത്രമുള്ളത് പുറത്തെടുത്ത് വെക്കാം. എന്നിട്ട് തണുപ്പ് പോയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, പുറത്താണ് വെക്കുന്നത് എങ്കിൽ നമ്മുടെ അച്ചാറിൻ്റെ മുകളിലായിട്ട് അല്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് പുറത്ത് തന്നെ ഇത് സൂക്ഷിച്ച് വെക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഈ നാരങ്ങയുടെ തൊണ്ടൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരും. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു vadukapuli അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒട്ടും തന്നെ കയ്പില്ല. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് തയ്യാറാക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.